നാല് സ്ത്രീകളെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ കില്ലേഴ്സ് സ്ത്രീകൾ എന്നറിയപ്പെടുന്ന വിഭാഗം പിടിയിലായിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലാണ് സംഭവം നടത്തിയത്. മുനഗപ്പ രജനി, മടിയാല വെങ്കിടേശ്വരി, ഗുൽഗ രമണണ്ണ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുകയാണ് ഇവരുടെ ആദ്യ രീതി. പിന്നീട് മോഷണം നടത്തും. പിന്നീട് അവർക്ക് സയനൈഡ് നൽകിയ പാനീയങ്ങൾ നൽകി കൊലപ്പെടുത്തുകയായിരുന്നു രീതി. മൂന്ന് സ്ത്രീകളെ അടക്കം നാലു പേർ ഇവർ കൊലപ്പെടുത്തിയെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഇരകൾ സയനൈഡ് കലർന്ന പാനീയങ്ങൾ കഴിച്ച് താമസിക്കാതെ മരിക്കുകയും ഉടൻ തന്നെ ഇവരുടെ എല്ലാ വസ്തുക്കൾ മോഷ്ടിച്ചെടുക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ജൂണിൽ ഒരു സ്ത്രീയെ സീരിയൽ കില്ലർമാർ കൊലപ്പെടുത്തിയതോടെയാണ് സീരിയൽ കൊലപാതകങ്ങളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിക്കുന്നത്. മടിയാല വെങ്കിടേശ്വരിയാണ് സംഘത്തിലെ പ്രധാനി. മുപ്പത്തിരണ്ടുകാരിയായ ഇവർ നാല് വർഷത്തോളം സന്നദ്ധ പ്രവർത്തകയായി ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു. ഇവരുടെ പക്കൽ നിന്ന് സയനൈഡും മറ്റു വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. യുവതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. അപരിചിതരെ കണ്ട് കൂടുതൽ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു ഇവരുടെ ആദ്യ രീതി. പിന്നീടാണ് ഇവർക്ക് പാനീയം നൽകുന്നത്. ഇത് കഴിച്ച ശേഷം ഉടൻ തന്നെ ഇവർ ബോധരഹിതയായി വീഴുകയും ചെയ്യും, മരണം സംഭവിക്കുകയും ചെയ്യും. അതിനുശേഷം ഇവരുടെ സ്വർണ്ണാഭരണങ്ങളും പണവും മറ്റും കവർന്ന് പ്രതികൾ ഉടൻ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം എത്രത്തോളം യുവതികളാണ് ഇവരുടെ ഈ ഒരു ചതിയിൽപ്പെട്ടതെന്ന് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.